നമസ്കാരം, Media news Kannur ഇൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേമ പെൻഷൻ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം രണ്ടാം എൽ ഡി എഫ് സർക്കാരിൻ്റെ നാലാമത്തെ ബജറ്റ് അവതരണം ഉണ്ടായിരുന്നു. കെ എൻ ബാലഗോപാൽ ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ് നമ്മുടെ സംസ്ഥാനത്തെ പെൻഷൻ തുകയിൽ എന്തെങ്കിലും രീതിയിലുള്ള വർധനവുണ്ടാകുമെന്നുള്ള കാര്യം. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നമുക്ക് പ്രകടന പത്രികയിൽ നൽകിയ ഏറ്റവും വലിയൊരു വാഗ്ദാനമായിരുന്നു ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ തുകയിൽ നിന്നുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുമെന്നുള്ള കാര്യം. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയിട്ട് രണ്ടര വർഷം പിന്നിട്ടിട്ടും ഈ ഒരു പെൻഷൻ തുക വർധനവിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. നൂറ് രൂപയുടെ പോലും വർധനവില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് നിലവിലത്തെ സാഹചര്യത്തിൽ അഞ്ച് മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയുമാണ്. കുടിശ്ശികയുള്ള പെൻഷൻ തുകയിൽ നിന്നുകൊണ്ട് രണ്ട് മാസത്തെ പെൻഷൻ തുക, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ പറയുവാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കായിരിക്കും ആദ്യം തുക ലഭിക്കുക. പിന്നീട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയിട്ട് പെൻഷൻ വിതരണം ചെയ്യുന്ന ആളുകളുടെ കൈകളിലേക്കും തുക എത്തിച്ചേരുക എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു മാസം ഇരുപതാം തീയതിക്കകം തന്നെ ഈ ഒരു തുക വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കൃത്യമായി ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമായിരിക്കും ഈ ഒരു സമയത്ത് തുക വിതരണം ചെയ്യുമ്പോൾ കൈപ്പറ്റുവാൻ സാധിക്കുക. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ള എല്ലാ ആളുകളും ഈ മാസം ഇരുപതാം തീയതിക്കകം ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഒരു തുക വിതരണം ചെയ്യുമ്പോൾ ലഭിക്കുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ തുക വിതരണം ചെയ്യുന്ന സമയത്ത് മാസ്റ്ററിംഗ് ചെയ്തിട്ടും തുക ലഭിക്കാത്ത തുക ലഭിക്കാണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പോയിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് തുക ലഭിക്കാത്തത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ട് തുക ലഭിക്കാത്ത ആളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് നിങ്ങളുടെ ക്ഷേമ പെൻഷൻ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ക്ഷേമ പെൻഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ ആധാർ കാർഡോ അതല്ല എന്നുണ്ടെങ്കിൽ പെൻഷൻ I deo കൂടെ കൊണ്ടുപോകാവുന്നതാണ്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാവിധ പെൻഷൻ വാർത്തകളും മറ്റു വാർത്തകളൊക്കെ തത്സമയം അറിയുന്നതിന് ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും കാണാം.